ഓണവിഭവങ്ങൾക്കായുള്ള അച്ചാറുകൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 1/2 കിലോ വീതം തൂക്കമുള്ള മാങ്ങയും നാരങ്ങ എടുത്തിട്ട് കറി നാരങ്ങയാണ്. ഒരു 6 പച്ചമുളകും കൂടെ എടുത്ത് കഴുകി വൃത്തിയാക്കി നല്ലോണം വെള്ളമൊക്കെ തുടച്ച് വെച്ചിട്ടുണ്ട്. വെള്ളമയം ഒട്ടും പാടില്ല. ഇനി മാങ്ങ തൊണ്ട് കളയാതെ തന്നെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് നാരങ്ങ കൂടെ അരിഞ്ഞെടുക്കാം. നാരങ്ങ ഇതുപോലെ തന്നെ നീളത്തിലരിഞ്ഞ് വട്ടത്തിൽ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ മാങ്ങയിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കി അരമണിക്കൂർ നേരം മാറ്റി വെക്കുന്നുണ്ട്. മാങ്ങയുടെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി ഉപ്പ് പിടിക്കാനായിട്ടാണ്. നമുക്ക് ആദ്യം മാങ്ങ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആദ്യം തയ്യാറാക്കേണ്ടത് നാരങ്ങ അച്ചാറാണ്. നാരങ്ങയിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂൺ അല്ല, ടേബിൾ സ്പൂണാണ്. ഉപ്പ് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വട്ടത്തിലരിഞ്ഞ പച്ചമുളക് ഒരു 6 പച്ചമുളകാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പകുതി നാരങ്ങയിലേക്കും പകുതി മാങ്ങയിലേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മുളക് പൊടി എടുത്ത് ടേബിൾ സ്പൂണിലും കായപ്പൊടിയും ഉലുവാപ്പൊടി എടുത്തത് ടീസ്പൂണിലുമാണ്. 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി, 3/4 ടീസ്പൂൺ കായപ്പൊടി അതും കൂടെ ചേർത്തൊന്ന് ഇളക്കി 1 കപ്പ് നല്ലെണ്ണ ഞാനിവിടെ തിളപ്പിച്ചാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതി നാരങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഒരു കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണം. നാരങ്ങയുടെ പുളിയൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ കറക്റ്റ് ആയിക്കോളും. നമ്മളിത് സദ്യക്ക് തയ്യാറാക്കുന്നതായതുകൊണ്ട് എണ്ണയിൽ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പൊടികളൊക്കെ ചേർത്ത് നല്ലെണ്ണ ചേർത്ത് ഇളക്കിയെടുത്താൽ മതി. അതല്ല കൂടുതൽ നാൾ സൂക്ഷിക്കേണ്ടതാണ്, എണ്ണയിലൊക്കെ വഴറ്റി ചേർക്കാം. ഇപ്പോൾ ഇവിടെ നാരങ്ങച്ചാറ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കടുത്തത് മാങ്ങാച്ചാറ് തയ്യാറാക്കാം. മാങ്ങ ഞാൻ ഉപ്പ് പുരട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി, ഇനി പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഉലുവാപ്പൊടി, 3/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന നല്ലെണ്ണയുടെ പകുതി, 1 കപ്പ് നല്ലെണ്ണയാണ് തിളപ്പിച്ചാറ്റി വെച്ചിരുന്നത്, അതിൻ്റെ പകുതി നമ്മൾ നാരങ്ങയിൽ ഒഴിച്ചു, ബാക്കിയത്തെ മാങ്ങയിലേക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം കുപ്പികളിലേക്ക് ആക്കി കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന 2 അച്ചാറുകളാണ് സദ്യയ്ക്ക് വേണ്ടി ചെയ്യുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓണത്തിന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ റെസിപ്പീസ് രണ്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം.